നമസ്കാരം, ഞാൻ Manaf. ധർമ്മസ്ഥലയിലെ അപ്ഡേറ്റ്സ് ആണ്. ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. നേരത്തെ ചെയ്ത വീഡിയോൻ്റെ ബാക്കി കാര്യങ്ങളാണ്, അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം. ആദ്യം ഇന്ന് ധർമ്മസ്ഥലയിൽ നടന്ന കാര്യങ്ങളാണ് പറയണത്. എല്ലാ ഭാഗത്തുള്ള അന്വേഷണവും കഴിഞ്ഞിട്ടാണ് ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നത്. അപ്പം പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് ഏഴാം നമ്പറിലും എട്ടാം നമ്പറിലുമാണ് കുഴിയെടുത്ത് പരിശോധിച്ചത്. എല്ലാ മാധ്യമങ്ങളും വരുന്ന മാതിരി തന്നെ ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഒറ്റയടിക്ക് പറയുന്നത്. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുപാട് കാര്യങ്ങൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് പുറത്തു വിടാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരവസ്ഥ ആണുള്ളത്. ഒരുപാട് ഭാഗത്തുനിന്ന് പല പ്രഷറുകളും എസ് ഐ ടിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് ദയവുചെയ്ത് എല്ലാവരും ക്ഷമയോട് കൂടിയിട്ട് ഒരു പതിമൂന്നാം നമ്പർ വരെയുള്ള ആ ഒരു തെരച്ചിൽ പൂർത്തീകരിക്കണ വരെ ഒന്ന് ക്ഷമയോട് കൂടി കാത്തിക്കണം. കാരണം പല കാര്യങ്ങളും ഇപ്പം സംസാരിക്കാൻ പറ്റാത്ത വിഷയമാണ്. പല മാധ്യമങ്ങളും ഒന്നും കിട്ടിയില്ല എന്ന് പറയുമ്പം എസ് ഐ ടി അവരോട് ഒന്നും കിട്ടിയില്ല എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. S I T S I ടിന്റെ പണി എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഭീമന്റെ വക്കീലന്മാർ അവരെ പണി എടുത്തും കൊണ്ട് നിൽക്കുകയാണ്. അവിടുന്ന് എന്തൊക്കെ കിട്ടുന്നുണ്ട് അത് ഭീമയും അവിടുത്തെ ഭീമന്റെ വക്കീലും കൃത്യമായിട്ട് അവിടെ ഉണ്ട്. കാര്യങ്ങളെല്ലാം അവരറിയും, അവരറിയാതെ ഒരു കാര്യം അവിടെ നടക്കൂല. അപ്പൊ അത് കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ ചില മെഷീനുകളൊക്കെ കൊണ്ടുവരാനുള്ള പദ്ധതിയുണ്ട്. അതും എത്രയും പെട്ടെന്ന് കിട്ടേണ്ട വിഷയമാണ്. അത് പല സ്ഥലത്തും എപ്പോഴും കിട്ടുന്ന മെഷീനുകളല്ല. നമ്മളെ ഷിരൂരിൽ ഉപയോഗിച്ച പല മെഷീനുകളും കൊണ്ടുവരാനുള്ള പരിപാടിയുണ്ട്. അത് അതിൻ്റെ സാധ്യതകൾ അന്വേഷിച്ചും കൊണ്ടിരിക്കുന്നുണ്ട്. അടുത്ത മെയിനായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, നേരത്തെ രാവിലെ നമ്മളൊരു വീഡിയോ ചെയ്തിനു. കേരളത്തിലെ ചില മാധ്യമ പ്രവർത്തകർ ബോധപൂർവം ഈ വിഷയത്തിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകാൻ പോണത്, അതായത് അവിടെ രണ്ടാളുകളെ കൊണ്ടുവന്ന് പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അങ്ങനെ രണ്ടാളുകൾ പല വീഡിയോകളിലായിട്ട് വന്നിട്ട് ഇവിടെ പഴയ കാല കുറച്ച് മുന്നേ മുതൽക്ക് അതൊക്കെ ശ്മശാനേനു അങ്ങനെയുള്ള കുറച്ച് വാദങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിനെ പറ്റിയിട്ട് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. നേരത്തെ വീഡിയോയിൽ ഞാനൊരു ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഇവരെ നമ്മൾ എസ് ഐ ടി ഇവരെ വിളിപ്പിക്കുന്നുള്ളത്. ഇന്നിപ്പോൾ ആ കാര്യം നടന്ന് എസ് ഐ ടി അവരോട് വരാൻ വേണ്ടിയിട്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർക്ക് വരേണ്ടി വരും. കൂടെ പഞ്ചായത്തിലെ അതിനോടനുബന്ധിച്ചിട്ടുള്ള എല്ലാ രേഖകളായിട്ട് എസ് ഐ ടിന് മുന്നിൽ ഹാജരാവണം. അപ്പം അവരിതിനെ ഏത് രൂപത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള കാര്യമൊക്കെ എസ് ഐ ടി പരിശോധിക്കും. എസ് ഐ ടി ഇവരെ ചോദ്യം ചെയ്യുന്നത് ക്യാമറയിൽ വീഡിയോ റെക്കോർഡിങ്ങോട് കൂടിയിട്ട് തന്നെ സംസാരിക്കും. ഇതൊക്കെ ഭാവിയിലേക്ക് ഒരു എവിഡൻസ് ആണ്. ഇവരെ പിടിക്കണം എന്നുള്ളത് ഇന്നലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ടതാണ്. രണ്ട് ദിവസമായിട്ട് ഇവർ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇത്തരത്തിലൊരു പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏത് സ്ഥലത്തു നിന്ന് സ്കെൽട്ടൺ കിട്ടിക്കഴിഞ്ഞാലും അത് ശ്മശാനാണെന്നുള്ള പറയുന്ന ഒരു ജോലി ഇനി അവർ എടുത്തുകൊണ്ടിരുന്നത്. ഇനി അത് എസ് ഐ ടി നോക്കിക്കോളും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഭീമന്റെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തെരച്ചിൽ ഇനിയും പതിമൂന്നാം നമ്പർ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള തെരച്ചിൽ നിർത്തി വെച്ചിട്ട് ഇവർ മുൻകൂട്ടി കാണിച്ചു തരട്ടെ എവിടേക്കാണ് പഞ്ചായത്ത് കുഴിച്ചിട്ടത് എന്നുള്ളത്. അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ അവരപ്പം പറയണല്ലോ. അതിൽ തന്നെ ഈ പഞ്ചായത്ത് കുഴിച്ചിട്ട സ്ഥലത്തു നിന്ന് ഒരുപാട് ആത്മഹത്യ ചെയ്ത ആളുകളുടെ ഒക്കെ A T M card, PAN കാർഡൊക്കെ കിട്ടുക എന്ന് പറയുന്നത് ഒക്കെ ഇനി അന്വേഷിക്കും. ഇത് ഇവരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ആളുകൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റുമാണ്. നമ്മൾ ഈ മലയാളം സിനിമയിലൊക്കെ കാണുന്ന കോമഡി കഥാപാത്രങ്ങളാ അനാവശ്യമായിട്ട് വന്ന് അതിൽ വഴിത്തിരിവുണ്ടാക്കാൻ നോക്കിയത് തന്നെ. ഇനി ബാക്കി എസ് ഐ ടി നോക്കിക്കോളും. അപ്പൊ ഇനിയും ഇതേമാതിരത്തെ പല കഥാപാത്രങ്ങളൊക്കെ മുന്നോട്ട് വരും. അതും കൂടി ഈ നാടകത്തിൽ നമ്മൾ കാണേണ്ടി വരും. ഇവന്മാര് പ്രചരിപ്പിച്ച ഒരു കാര്യം എന്താണ് അറിയും? ഇത് മുന്നേ രണ്ടായിരത്തി ആറിന് മുതൽക്കാണ് ധർമ്മസ്ഥലയിൽ ഒരു ശ്മശാനം ഉണ്ടായത് പഞ്ചായത്ത് വക. അതുവരേക്കും ഇങ്ങനെയാണ് കുഴിച്ചിട്ടതെന്നാ പറയണത്. അതൊക്കെ ഇനി എസ് ഐ ടി അന്വേഷിക്കൂ. അതിനു പുറമെ ഈ ഭീമ എന്ന് പറഞ്ഞ ആള് പഞ്ചായത്ത് ജോലിക്കാരനല്ല.
ആ ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞ മാതിരി അദ്ദേഹം ഒരു അമ്പലത്തിന്റെ കീഴിലുള്ള ജോലിക്കാരനായിരുന്നു. പഞ്ചായത്ത് എവിടെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ, മൃതദേഹങ്ങൾ കുഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ഭീമ എങ്ങനെയാണ് കൃത്യമായി കാണിച്ചു കൊടുത്തതെന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. അതിനു പുറമെ ഭീമക്കെതിരെ വലിയൊരു ആരോപണവും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഭീമ എന്ന് പറയുന്ന ആള് മുന്നേ ശവങ്ങളിൽ നിന്ന് സ്വർണങ്ങളൊക്കെ കക്കണ ആളാണ്, കള്ളനാണ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യമുണ്ട്. അത് ഇന്നലെ തന്നെ ഈ വീഡിയോ എടുത്ത മാധ്യമങ്ങളും ഇന്നാണ് അത് പുറത്തു വിട്ടെങ്കിലും ഇന്നലെ എടുത്ത വീഡിയോകളാണ്. അപ്പം തന്നെ രാത്രി അതിനുള്ള പണി നമ്മൾ എടുത്തു വെച്ചിരുന്നു. അതാണ് ഇത്ര വ്യക്തമായി പറയാൻ കാരണം. ഇതിനെ ആര് ഏത് തരത്തിൽ തലതിരിക്കണ് അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട് എല്ലാവരെയും. ആ മാധ്യമങ്ങളൊക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ പേരും പറയും, അവർ ചെയ്ത പ്രവർത്തികളും പറയും, അതുപോലെ തന്നെ അതിനുള്ള എവിഡൻസും കൊടുക്കും. അപ്പോൾ ആ ബേള് ഇവിടേക്ക് ഇറക്കണ്ട. ഏറ്റവും വിഷമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ വന്നിട്ട് ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞ് മനുഷ്യന്റെ അസ്ഥികളെ അഞ്ച് മനുഷ്യരുടേതെന്ന് വിചാരിക്കുന്ന അസ്ഥികൾ കിട്ടിക്കഴിഞ്ഞ്. ഇതോടുകൂടി ഈ ഭീമ എന്ന് പറഞ്ഞ വ്യക്തിന്റെ ക്രെഡിബിലിറ്റി ഇനി ചോദ്യം ചെയ്യാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം കാണിച്ചു കൊടുത്ത സ്ഥലത്ത് നിന്ന് അസ്ഥികൾ കിട്ടാൻ തുടങ്ങി. ഇന്ന് എന്ത് കിട്ടി എന്നുള്ളതും ഒക്കെ രഹസ്യ. ഇതിന് മുമ്പ് കിട്ടിയതും രഹസ്യം തന്നെയാണ്. അങ്ങനെ പോകാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ അങ്ങനത്തെ ഇത്ര ധൈര്യം കാണിച്ച് പുറത്തേക്ക് വന്ന ആളെ താറടിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം സ്വർണം കക്കണാണ് മൃതദേഹങ്ങളിൽ നിന്ന്, അങ്ങനെയുള്ള പല വാർത്തകൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കന്നഡ ചാനലിൽ പറയുന്നത് ഞാനും കേട്ട്. അപ്പം ഇതൊക്കെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എസ് ഐ ടിന്റെ മുന്നിൽ പോയിട്ട് അവർ പറയട്ടെ. അന്ന് അങ്ങനെ അഥവാ ഒരു വലിയൊരു ആരോപണമാണല്ലോ, വലിയൊരു കുറ്റമാണല്ലോ ചെയ്ത്, ഒരു മൃതദേഹത്തിന്റെ മേലെ നിന്ന് സ്വർണം അടിച്ചു മാറ്റിയിട്ടുണ്ടെങ്കിൽ ഈ പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും എന്തുകൊണ്ട് അന്ന് ഒരു കംപ്ലൈന്റ് കൊടുത്തില്ല പോലീസിന്റെ അടുത്ത്? നമ്മൾ ആരാണെങ്കിലും കൊടുക്കൂലേ? അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പോലീസ് രേഖകൾ എന്തെങ്കിലും, പുതിയ രേഖകളല്ല, പഴയ ആ കാലത്ത് പോലീസ് രേഖ ഉണ്ടാവുമല്ലോ, പോലീസിൽ ഇയാളെ പിടിപ്പിക്കണം. വളരെ മോശം പരിപാടിയാണല്ലോ അല്ലേ? ശവത്തുനിന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു ഒരു മൃതദേഹത്തിന്റെ മേലെ നിന്ന് എടുക്കുക ഭയങ്കര മോശം പരിപാടിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇവര് പോലീസിൽ അറിയിച്ചില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒന്നുമില്ല. ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോ പൊറാട്ട നാടകമായിട്ട് വരികയാണ്. അപ്പൊ അത്രയും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ ധൈര്യത്തിന് ആത്മാർത്ഥതയും നമ്മൾ അംഗീകരിക്കുന്ന ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു ആരോപണം ഭീമക്കെതിരെ പറയുമ്പോൾ അതൊക്കെ എസ് ഐ ടി അന്വേഷിക്കും. ഇതുപോലെയുള്ള ആളുകൾ കുറെ ഉണ്ട്, ഇനിയും വരാണ്ടാവും പല ടൈപ്പിലുള്ള ആളുകൾ. ഇതൊക്കെ നമ്മളെല്ലാവരും അതാത് സമയത്ത് തന്നെ ചെറുത്ത് അതിനെ തോൽപ്പിക്കണം. ഇനിയുള്ള ദിവസങ്ങളിലുള്ള തെരച്ചിലുകൾ എന്ന് പറയുന്നത് വഴിയോരങ്ങളിലാണ്. റോഡിൽ നിന്നും അധികം ദൂരം ഇല്ലാതെ തന്നെ തൊട്ടടുത്തായിട്ട് ഇനി ഒമ്പത് പത്ത് അങ്ങനെ പറഞ്ഞ് പോവുകയാണ് നമ്പറുകൾ. അപ്പം ഇതിനെ പറ്റിയിട്ട് ഒരു തരത്തിലും ഈ ഒരു തെരച്ചിലിന് ആശങ്ക ഇല്ല, ആർക്കും ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇതൊക്കെ എസ് ഐ ടി എപ്പോഴാണോ എസ് ഐ ടിക്ക് ഇനി പുറത്തുവിടാൻ കഴിയുന്നത്, ഒരു പ്രാവശ്യം പുറത്തു വിട്ടു ഇന്നലെ കിട്ടിയ കാര്യങ്ങൾ, ഓക്കെ, അത് മതി നമുക്ക്. ഇനി അവരെ ഒരു തരത്തിലുള്ള പ്രഷറും കൊടുക്കേണ്ട ആവശ്യമില്ല. അവര് സാവധാനം സമയമെടുത്തിട്ട് പുറത്തു വിടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എസ് ഐ ടിന്റെ തലപ്പത്ത് നിൽക്കണ പ്രണബ് മൊഹന്തി ജോലിയിൽ നിന്നും എന്താ പറയാ മറ്റൊരു ഭാഗത്തേക്ക് കേന്ദ്ര ഗവൺമെന്റ് ഇതിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ള ഒരു ഒരുപാട് ആൾ ചോദിച്ചിനു. ഇത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയാ ദൗത്യം ഏൽപ്പിച്ചത് കർണാടക ഗവൺമെന്റ് ആണ്. കർണാടക ഗവൺമെന്റ് ആണ് അദ്ദേഹത്തിനെ മാറ്റണോ വേണ്ടെന്നുള്ള ഏറ്റവും വലിയ അധികാരം കർണാടക ഗവൺമെന്റിന്റെ കയ്യിലാണ്. ഇത്രയും നല്ലപോലെ പോണ ഈ ഒരു പ്രവൃത്തി അദ്ദേഹത്തെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കർണാടക ഗവൺമെന്റിനെയും സംശയിക്കേണ്ടത് വരും. അദ്ദേഹത്തിന് ഈ ജോലിയിൽ ഈ ഏറ്റെടുത്ത ജോലി കംപ്ലീറ്റ് ചെയ്യണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് ഒരു തീരുമാനം എടുക്കാൻ പറ്റൂല. സർക്കാർ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാറിപ്പോയേ മതിയാവും. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ മാറ്റാതെ വെക്കാനുള്ള പ്രഷർ കർണാടക ഗവൺമെന്റിന് മേലെ ഇടണം. ഇനി എങ്ങാനും അങ്ങനെ മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, കർണാടക ഗവൺമെന്റും ഇതിൽ പങ്കാളിയാണെന്നുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും മറ്റ് ഓരോ വിഷയങ്ങൾ വരുമ്പോഴും അത് ഞാൻ കൃത്യമായിട്ട് അറിയിക്കും. ഇപ്പത്തേക്ക് ആ പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും പണി അയക്കുന്നു. അവരിനി ബാക്കിയുള്ള മറുപടി പറഞ്ഞോട്ടെ. മൈക്ക് കാണുമ്പോൾ ക്യാമറ കാണുമ്പോഴും വേണ്ടിയമാതിരി വിളിച്ചു പറഞ്ഞിരിക്കണ്. അതൊക്കെ എല്ലാവരും അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ എസ് ഐ ടിന്റെ മുന്നിൽ നിന്ന് എന്താവണം, ഇതൊക്കെ പ്രൂവ് ചെയ്യേണ്ടി വരും. ഇത് ഏത് കൊല്ലം ഇവിടെ ശ്മശാനം ഉണ്ടായി, അതിൻ്റെ മുമ്പ് എവിടെയും ശ്മശാനം, ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം പറഞ്ഞാൽ മതിയാവും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ കണ്ട് നിൽക്കുന്ന ആളുകളോട് ഒരു അഭ്യർത്ഥന ഉള്ളത്, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതോട് കൂടിയിട്ട് ഇനി ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ മാധ്യമങ്ങളാണ് നമ്മളെ ഏറ്റവും വലിയ പവർ. ഈ മാധ്യമങ്ങൾ തന്നെ ഈ വിഷയങ്ങൾ വേറൊരു തരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മറ്റാരെയാ വിശ്വസിക്കുക? ഇനി വിരലിൽ എണ്ണാവുന്ന കുറച്ച് മാധ്യമങ്ങളെ വിശ്വസിച്ച കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. അതുകൊണ്ട് ഈ ഒരു നിങ്ങൾ തന്ന ഒരു ചാനലാണിത്. ഈ ഒരു ചാനൽ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. അപ്പോൾ പരമാവധി ആളുകൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ പവർ ഒന്നും കൂടി കൂട്ടണം. ഓരോ കാര്യങ്ങളും കൃത്യമായതും അതുപോലെ തന്നെ എവിഡൻസോട് കൂടിയിട്ടുമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ഈ സംസാരിക്കുന്ന കാര്യത്തിന്റെ പേരിൽ ആർക്ക് വേണമെങ്കിലും എനിക്കെതിരെ ഏത് നടപടി എടുക്കാം. അപ്പം ഞാൻ അതിനുള്ള എല്ലാ പ്രൂഫുമായിട്ട് അവിടെ എത്തിക്കോളാം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുക, സപ്പോർട്ട് ചെയ്യുക. സത്യസന്ധമായ കാര്യങ്ങൾ ഞാൻ അതാത് സമയത്ത് അറിയിക്കും. നന്ദി, നമസ്കാരം.